ഉരുൾപ്പൊട്ടലുണ്ടായ പ്രദേശത്ത് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന വളർത്തുമൃഗങ്ങൾക്ക് മരുന്നും സംരക്ഷണവും ഉറപ്പാക്കുകയാണ് മൃഗസംരക്ഷണ വകുപ്പ്. ഇതിനായി മേപ്പാടി മൃഗാശുപത്രിയിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഹെൽപ് ഡെസ്കും ഒരുക്കിയിട്ടുണ്ട്. സത്യരാജിനൊപ്പം ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ പ്രദേശങ്ങളിലൊക്കെ മിണ്ടാപ്രാണികൾ, ഈ വളർത്തുമൃഗങ്ങൾ ഇങ്ങനെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് ഒരു കാളയാണ് അല്ലേ? അപ്പൊ അത് അവശ നിലയിൽ കണ്ടെത്തി അതിന് സുഖമില്ലാത്ത ഒരവസ്ഥയിലാണ്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വെറ്റിനറി ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്ക് ഈ ഇങ്ങനെയുള്ള മിണ്ടാപ്രാണികൾക്ക് എല്ലാവിധ സഹായങ്ങളുമായി സർക്കാർ സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. ഇത് വലിയ ഒരു അവശ നിലയിലായിരുന്നു ഈ കാള. എന്തായാലും ഇതിന്റെ ഉടമസ്ഥരാരാണെന്നും അറിയില്ല, പക്ഷേ അതിനുള്ള സഹായവും മരുന്നുകളും ഒക്കെ ആയിട്ടാണ് വെറ്റിനറി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ഡോക്ടറെ, ഈ മനുഷ്യരെ പോലെ തന്നെയാണ് ഈ മൃഗങ്ങളുടെ ഒരു അവസ്ഥ, വളരെ പരിതാപകരമാണ്. പക്ഷെ മിണ്ടാപ്രാണികളാണ്, അവർക്ക് ഈ പറഞ്ഞ പോലെ അറിയിക്കാൻ നിവൃത്തിയില്ല, കരഞ്ഞും നിലവിളിച്ചുമൊക്കെയാണ് നടക്കുന്നത്. നിങ്ങൾ ഇതിനെങ്ങനെയാണ് ഇത് കണ്ടെത്തി?
അല്ല, ഇത് ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിലേക്ക് ഒരു കോള് വന്നാണ്. ഇവിടെ ഒരു സ്ട്രാൻഡഡ് ആയിട്ടുള്ള അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു മൂരിക്കുട്ടൻ ഇവിടെ കിടക്കുന്നുണ്ടെന്നും അപ്പൊ അത് പ്രകാരം ഞങ്ങൾ ഇങ്ങോട്ട് ഇൻഫർമേഷന്റെ ലൊക്കേഷൻ മാപ്പ് ചെയ്ത് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പം വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അലഞ്ഞു തിരിഞ്ഞ ഇടയിൽ ഭക്ഷണം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ചക്കപ്പഴമൊക്കെ കഴിച്ചതിന് ശേഷം ഉണ്ടായുള്ള ചില അസിഡോസിസ് കണ്ടീഷനാണ് ഇപ്പം നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനുള്ള സപ്പോർട്ടീവായിട്ടുള്ള ഇഞ്ചക്ഷൻസും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഇതുപോലെ നിരവധിയായ മൃഗങ്ങളാണ് ഇവിടെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നത്. അവർക്കൊക്കെ എല്ലാ സഹായങ്ങളുമായി വെറ്റിനറി മൃഗസംരക്ഷണ വകുപ്പ് ഉണ്ട്, രംഗത്തുണ്ടല്ലോ.
രംഗത്തുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനുള്ള ഫീഡ്, ഫോഡർ, അതിനെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യാനുള്ള എല്ലാ നടപടികളും മൃഗസംരക്ഷണ വകുപ്പിന്റെയും വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിന്റെയും ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനുള്ള ഉദ്യോഗസ്ഥരെയും ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള മുഴുവൻ സമയ ഒരു മേപ്പാടി മൃഗാശുപത്രി കേന്ദ്രീകരിച്ച് ഒരു 24 അവർ ഹെൽപ്പ് ഡെസ്ക് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പൊ നിലവിൽ.
ഈ ഒരു അസുഖമായിട്ട് അവശ നിലയിൽ കണ്ടെത്തിയ ഒരു മൂരിക്കുട്ടനാണ് ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ചക്കയൊക്കെ കഴിച്ചിട്ടാണെന്ന് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടൊക്കെ ഒരുപാട് വളർത്തു മൃഗങ്ങളുണ്ടായിരുന്നു. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ഒരു വീടാണ്, നമ്മൾ വീട്ടിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള അത് കുന്നിന്റെ മേളിൽ കിടക്കുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി ഈ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം, മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റെടുക്കണം. ഇങ്ങനെ ബുദ്ധിമുട്ടായി കിടക്കുന്നവരെ ഇവിടെ ഇട്ടിട്ട് പോകാതെ അവരെ സുരക്ഷിതമായി പാർപ്പിക്കാനുള്ള ഒരു സൗകര്യം കൂടി ചെയ്തു തരണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.